എല്ലാവർക്കും Leena's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കൊണ്ടൊരു മോരുകറിയാണ്. ഇതിന് വേണ്ടിയിട്ട് പത്ത് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. തീ കൂട്ടിയിട്ട് കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ വഴുവഴുപ്പ് കാണും വെണ്ടയ്ക്കയുടെ. വെണ്ടയ്ക്ക ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വെണ്ടയ്ക്ക വാട്ടുമ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. വെണ്ടയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്. ഇത് നമ്മൾ അടുപ്പിൽ നിന്നിപ്പോൾ ഇറക്കി വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ആട്ടി വെച്ചിരിക്കുന്ന തൈരെടുത്ത് അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നു. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
വെണ്ടയ്ക്ക ഇട്ട മോരുകറി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോരുകറിയാണ്. കുട്ടികൾക്കെല്ലാം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്താണെന്നറിയത്തില്ല, എനിക്കത് പറയുമ്പോൾ നാക്കുളുക്കും. അപ്പോൾ മറക്കണ്ട, എല്ലാവരും അതങ്ങ് ചെയ്തേക്കണേ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം.